അറിഞ്ഞില്ലേ സെവൻസിലെ ഓണം ഓഫറിനെ കുറിച്ച്? 20 ഭാഗ്യശാലികൾക്ക് 20 സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി ലഭിക്കുന്നു. സെപ്റ്റംബർ 1 മുതൽ സെപ്റ്റംബർ 20 വരെ പർച്ചേസ് ചെയ്യുന്ന 20 പേർക്കാണ് ഈ സൗഭാഗ്യം. എങ്ങനെയാണെന്നല്ലേ? എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിയെ കണ്ടെത്തി ഉടൻ തന്നെ സ്വർണ്ണ നാണയം നൽകുന്നു. ഇനി സെവൻസിലെ മറ്റൊരുക്കങ്ങളെ കുറിച്ച് അറിയണ്ടേ? ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ variety designs, cute diamond collection, 10 പവൻ മുതലുള്ള കല്യാണ സെറ്റിൽ തുടങ്ങിയ വിപുലമായ ഒരുക്കങ്ങളുമായി ഈ ഓണം പൊന്നോണമാക്കുവാൻ സെവൻസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മറക്കല്ലേ, ഈ ഓണവും സെവൻസിനോടൊപ്പം.
സെവൻസ് ഗോൾഡിന്റെ കൈത്താങ്ങിൽ സുമയ്ക്കും കുടുംബത്തിനും അടച്ചുറപ്പുള്ള വീടായി. വടുതല അരൂക്കുറ്റി സെവൻസ് ഗോൾഡിന്റെ കൈത്താങ്ങിൽ സുമയ്ക്കും കുടുംബത്തിനും അടച്ചുറപ്പുള്ള ഭവനമായി. ചന്തിരൂർ സ്വദേശി സുമ സെവൻസ് ഗോൾഡിന്റെ കസ്റ്റമറായിരുന്നു. ശോചനീയാവസ്ഥയിലായിരുന്ന വീട്ടിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. ഈ സാഹചര്യത്തിലാണ് സുമയുടെ ഭർത്താവ് അസുഖബാധിതനായി കിടപ്പിലായത്. ഭർത്താവിനെ ശുശ്രൂഷിക്കുന്നതിനിടെ സുമയ്ക്കും രോഗം ബാധിച്ചു.
ആലപ്പുഴ ജില്ലയിലെ ചന്തിരൂർ എന്ന സ്ഥലത്ത് 11-ാം വാർഡിൽ ആണ് ഞങ്ങൾ താമസിക്കുന്നത്. പ്രതീഷ് ബാബു ആൻഡ് സുമ. ഞങ്ങൾക്കിവിടെ ഒരു ഷെഡായിരുന്നു ആദ്യമേ ഞങ്ങൾ താമസിച്ചിട്ടിരുന്നത്. മഴ പെയ്താൽ വെള്ളമായിരുന്നു അകം നിറച്ച്. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും വയ്യാണ്ട് വന്നു. ചേട്ടന് സ്ട്രോക്കും എനിക്ക് തൈറോയ്ഡ് ക്യാൻസറും. നടക്കാൻ വയ്യാണ്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ കിടക്കുമ്പോഴാണ് സെവൻസുകാർ വന്ന് ഞങ്ങൾക്ക് പഞ്ചായത്തിൻ്റെ വീട് പാസ്സാകണേന് മുന്നവേ അവർ ഞങ്ങൾക്ക് വീട് വെച്ച് തരാമെന്ന് പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഡിസ്ചാർജായി വന്നതിന് ശേഷം പഞ്ചായത്തിൻ്റെത് പാസ്സായി ഞങ്ങൾക്ക്. പിന്നെ സെവൻസുകാരും സഹായിച്ച് ഇതുപോലൊരു വീടാക്കാൻ സെവൻസുകാരാണ് പകുതിയിലേറെ ഞങ്ങളെ സഹായിച്ചത്. അതുകൊണ്ട് ഞങ്ങൾക്കിപ്പോൾ ഒരു കിടപ്പാടമായി. സെവൻസുകാരോട് എനിക്കും എൻ്റെ കുടുംബത്തിനും നന്ദിയുണ്ട്. പിന്നെ പ്രത്യേകിച്ചും ഇതിൻ്റെ സെവൻസിൻ്റെ ഓണറായി ഷമീറിക്കും ഭാവിക്കും ഞങ്ങൾ നന്ദി പറയും.
വളരെ മോശം സാഹചര്യത്തിൽ കിടന്നിരുന്ന ഇവരുടെ വീട് അടച്ചുറപ്പുള്ള ഭവനമാക്കി മാറ്റുവാൻ സെവൻസ് ഗോൾഡ് മുൻകൈയെടുക്കുകയായിരുന്നു. പഞ്ചായത്ത് മെമ്പർ നൌഷാദ് കുന്നേലിന്റെ സഹകരണത്തോടെ പഞ്ചായത്തിൽ നിന്നുള്ള വിഹിതവും ബാക്കി 4 ലക്ഷം രൂപയോളം സെവൻസ് ഗോൾഡും ചേർന്നാണ് അടച്ചുറപ്പുള്ള ഭവനമാക്കി മാറ്റിയത്. ഇതോടെ സുമയ്ക്കും കുടുംബത്തിനും വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ അടച്ചുറപ്പുള്ള ഭവനത്തിൽ കിടന്നുറങ്ങുവാനുള്ള സാഹചര്യമായി. മകൾ പഠിക്കുകയാണ്.
ഞങ്ങൾക്ക് ആദ്യമേ ഒരു ഷെഡ് രീതിയിലുള്ള വീടായിരുന്നു. അപ്പോൾ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ലാതെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയായിരുന്നു അച്ഛനും അമ്മയ്ക്കും തീരെ വയ്യാതെ വന്നത്. അച്ഛന് സ്ട്രോക്കും അതുപോലെ തന്നെ അമ്മയ്ക്ക് തൈറോയ്ഡ് ക്യാൻസറും സ്ഥിരീകരിച്ചു. ആ സമയത്ത് ഞങ്ങൾ വളരെ കഷ്ടപ്പാടിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഞങ്ങളുടെ വീട് ആദ്യമേ പറഞ്ഞ പോലെ ഷെഡായിരുന്നു. ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്. എനിക്ക് താഴെ ഒരു അനിയത്തി കൂടിയുണ്ട്. പിന്നെ മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ നിറയെ വെള്ളം കയറുന്ന സാഹചര്യമായിരുന്നു. അപ്പോഴാണ് സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നമ്മളെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വന്നത്. അതുപോലെ തന്നെ ഗവൺമെൻറ്റും ആ സമയത്ത് ലോണ് നമുക്ക് അപ്രൂവ് ആക്കി തന്നു. എന്നാലും പകുതിയിലേറെ പൈസ തന്ന് നമ്മളെ സഹായിച്ചത് സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ജ്വല്ലറിയാണ്. അപ്പോൾ അവരോട് ഒത്തിരി നന്ദി പറയുന്നു. അതുപോലെ തന്നെ അതിൻ്റെ ഓണറായ ഷമീർക്കയ്ക്കും ബാബിക്കും ഒത്തിരി നന്ദി പറയുന്നു.
സെവൻസ് ഗോൾഡിന്റെ MD Shameer സെവൻസിന്റെ നേതൃത്വത്തിലാണ് അടച്ചുറപ്പുള്ള ഒരു ഭവനത്തിനുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത്. പഞ്ചായത്തിന്റെ സഹകരണവും കൂടി ലഭിച്ചതോടെ നടപടികൾ വേഗത്തിലാവുകയായിരുന്നു. സെവൻസ് ഗോൾഡിന്റെ കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗം കൂടിയാണ് ഈ സംരംഭം. NEWS bureau, Vaduthala.